ആരാധകർ ഏറ്റെടുക്കാറുള്ള താരവിവാഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് എന്ന് തന്നെ പറയാം. അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ വൈറലാകുന്ന താരവിവാഹമായി മാറുകയാണ് Asif Ali യുടെ അനിയത്തിക്കുട്ടിയുടെ വിവാഹം. സമയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും തന്റെ സഹോദരിയുമായ തന്റെ പ്രിയപ്പെട്ട വ്യക്തിയുടെ വിവാഹത്തിന് അടിച്ചുപൊളിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബാസിമ നഹാൻ എന്ന പേരുള്ള തന്റെ പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടിക്ക് നോയലിനെ ലഭിച്ച സന്തോഷത്തിലാണ് സമ. ഇവരുടെ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ എന്തുമാത്രമാണ് അത് സമയെ സന്തോഷപ്പെടുത്തിയതെന്നും എന്തുമാത്രം ഇമോഷണലായിട്ടാണ് സമ ആ വിവാഹത്തിന് നിന്നതെന്നും മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും കാണുന്നത് സമയുടെ ചിത്രങ്ങൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസമായി സോഷ്യൽ മീഡിയ എടുക്കുന്ന ഒരു ഏറ്റവും നല്ല ചിത്രവും വീഡിയോവുമൊക്കെ സമയുടെ തന്നെയാണ്. തന്റെ അനിയത്തിയുടെ വിവാഹത്തിന് അത്രമേൽ സന്തോഷത്തിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സമ നിൽക്കുന്നത്. എല്ലാ മലയാളി പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുകയാണ്. ഇവരുടെ വിവാഹത്തിന് Asif അലിയും സമയും തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്തത്. തന്റെ അനിയത്തിയുടെ വിവാഹത്തിന് മറ്റാരാണ് ഇങ്ങനെ നിൽക്കുക, അതുകൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെ നിന്നത് എന്ന് മനസ്സിലാകുന്നു. ഇത്രയും അധികം സന്തോഷത്തോടെ തുള്ളിച്ചാടി നടക്കുന്ന സമയെ ഈ അടുത്തൊന്നും പ്രേക്ഷകർ കണ്ടിട്ടില്ല. ബാലുവിന്റെ വിവാഹത്തിനും Asif അലിയുടെ സുഹൃത്തുക്കളുടെ വിവാഹത്തിനുമൊക്കെ ഇങ്ങനെ സമയെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അധികം സന്തോഷത്തിലായിരുന്നു സമയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റുന്നത്.